നോക്ക്, കേര ഇന്ത്യയിൽ നിന്ന് കേരളത്തിലെ കുട്ടികൾ ഇന്ത്യക്ക് അപ്പുറത്തേക്ക് ഓടിക്കൊണ്ടിരിക്കുകയല്ലേ? എന്താ അതിൻ്റെ കാരണം? എന്താ അതിൻ്റെ കാരണം? യു കെയിലേക്കും പോളണ്ടിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ മക്കൾ? കൊണ്ട് വളർന്നു വരണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.
വിദേശ രാജ്യങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്ന സ്റ്റുഡൻസിന്റെ ശതമാനത്തിൽ കേരളം ആദ്യത്തെ സ്ഥാനങ്ങളിൽ പോലും ഏറ്റവും കൂടുതൽ മഹാരാഷ്ട്ര പതിനഞ്ച് ശതമാനം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന രണ്ടാം സ്ഥാനത്ത്, പഞ്ചാബ് മൂന്നാം സ്ഥാനത്ത്, തമിഴ്നാട് നാലാം സ്ഥാനത്ത്, ഗുജറാത്ത് അഞ്ചാം സ്ഥാനത്ത്, ഡൽഹി എൻ സി ആർ ആറാം സ്ഥാനത്ത്, കർണാടക ഏഴാം സ്ഥാനത്ത്. കേരളം ആദ്യത്തെ പട്ടികയിൽ പോലുമില്ല. ശ്രീ ഉല്ലാസ് ബാബു, തമിഴ്നാടിന് കൊടുക്കാനുള്ളത് നാലായിരം കോടി, ബംഗാളിന് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി, കേരളത്തിന് ആയിരത്തി നാനൂറ്റി അറുപത്തി ആറ് കോടി. അപ്പോൾ കേൾക്കുന്ന ആളുകൾ വിചാരിക്കും പി എം ശ്രീ പദ്ധതിയുടെ പണമാണിത്, പി എം ശ്രീ പദ്ധതി ഈ സംസ്ഥാനങ്ങൾ നടപ്പാക്കാത്തത് കൊണ്ട് പി എം ശ്രീയുടെ പണം കൊടുത്തിട്ടില്ല എന്ന് വിചാരിക്കും. അങ്ങനെയല്ല, പി എം ശ്രീയുടെ സെൻട്രൽ ഷെയർ എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത് ആന്ധ്രാപ്രദേശിനാണ്. അത് വെറും നൂറ്റി എഴുപത്തി ആറ് കോടിയാണ്. കാരണം അത്രയൊന്നും നമ്പറില്ല, ഇത്രയേ ഉള്ളൂ. പി എം ശ്രീയുടെ പണം എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിന് കിട്ടാനുള്ളത് എങ്ങനെ പോയാലും നൂറോ ആ പരിസരത്തുള്ള കോടികളാണ്. പക്ഷേ കിട്ടാനുള്ളത് എന്ന് പറയുന്നത് എസ് എസ് ഐയുടെ ഫണ്ടാണ്. അത് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ പി എം ശ്രീയുമായി നേരിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഓരോ സംസ്ഥാനത്തിനും അവകാശപ്പെട്ട വിദ്യാഭ്യാസ വിഹിതം നിങ്ങൾ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. പി എം ശ്രീ എടുക്കുന്നില്ലെങ്കിൽ പി എം ശ്രീക്ക് കൊടുക്കണ്ട, ബാക്കി പൈസ എവിടെ?